Good morning. എട്ടെട്ടര ആയിട്ടോ സമയം. നല്ല സുഖമായി നോക്കാം. നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല. അയ്യോ, നല്ല സുഖം. ഓ, തണുത്തിട്ട് പാടില്ല. നമുക്കൊന്ന് ഫ്രഷായി പോയി ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ബാ. നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഇഡ്ഡലി ഉണ്ട്, നല്ല സ്മൂത്ത് ഇഡ്ഡലി. സ്മൂത്ത് ഇഡ്ഡലി ഉണ്ട്, പിന്നെ നല്ല പൂരി ഉണ്ട്, ചൂട് പൂരി. കൊള്ളാം, ചൂട് പൂരി. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിട്ടോ. രക്ഷയില്ല, തണുപ്പത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇതാണ് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. അത് കണ്ടുപിടിക്കാനൊക്കെ വിസ്റ്റ എന്നാണ് പേര്. കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. വരാ, അടിച്ച് പൊളിക്കുക കേട്ടോ. ഫുഡൊക്കെ നൈസായിരുന്നു. തണുപ്പും കാറ്റും ഒരു രക്ഷയില്ല. ഇപ്പം ഈ ഒരു തണുപ്പ് പോകുന്നതിന് മുമ്പ് ഓടി വരുവാണെങ്കിൽ ഇവിടുത്തെ തണുപ്പും കാറ്റും ഒക്കെ ഇപ്പോൾ ആസ്വദിക്കാം. നല്ല ക്ലൈമറ്റാണ് ഇവിടുത്തെ. നല്ല വെയിലുണ്ട്, പക്ഷെ വെയിൽ നിന്നിട്ട് പോലും നമുക്ക് ഒന്നും വെയിലിൻ്റെ ചൂടേ കിട്ടണില്ല, അതുപോലെ തണുപ്പാണ്. നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ ബാക്കാണ് കേട്ടോ. നിറച്ച് മറ്റേ കാറ്റാടിയാ, ഫുള്ള് കാറ്റാടി. അതുകൊണ്ട് ഈ വനത്തിൻ്റെ സൈഡും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഹെവി തണുപ്പാണ്. മുത്തുമണികളെ, അപ്പം നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. നമ്മളിത് പാക്ക് ചെയ്തു ഇവിടുന്ന് ഇറങ്ങുവാണ്. പിന്നെ നേരെ കൊച്ചിക്ക് വിടുകയാണ് കേട്ടോ. സമയം ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വരണം, അടിച്ചു പൊളിക്കണം. ക്ലൈമറ്റ് അടിപൊളിയാണ്, ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റാണ്. എല്ലാവരും വരണേ കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, തണുപ്പ്, നല്ല വെയിലുണ്ട്, പക്ഷെ തണുപ്പെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. സൂപ്പർ. അപ്പോൾ വിസ്റ്റയിലേക്ക് എല്ലാവർക്കും ഓൾവേസ് സ്വാഗതം.
നമ്മൾ തിരിച്ച് പോണത് ooty വഴിയാണ് കേട്ടോ. ooty എന്തായാലും ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിതാ ooty എത്താറായി. ooty പോകുന്ന റൂട്ടാണ് ഇത്. ootyയിൽ എവിടെയോ നിശ്ചലുണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് നിശ്ചലിനെ കാണാൻ വേണ്ടിയാണ് ഞാനീ പോണത്.
Welcome to Ooty. Nice to meet you.
ശരിക്കും പറഞ്ഞാൽ ആ നോക്ക്, ആ കാണുന്ന വീടാണോ തീപ്പെട്ടിക്കൊള്ളിയാണോ? ഇതെന്തുവാ ഇത്?
കൊള്ളിയല്ല, തീപ്പെട്ടി.
ആ തീപ്പെട്ടി, തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെച്ചേക്കണത് പോലെ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുങ്ങി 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 വീടുകൾ. എന്ത് ബഹളമായിരിക്കും അല്ലേ അവരുടെ വീട്ടിലൊക്കെ.
ooty ഒരു കിലോമീറ്റർ.
എല്ലാം നേരം പോക്കൊക്കെ ആയിരിക്കും എല്ലാവരും അടുത്തടുത്ത് വീടുകളായതുകൊണ്ട്. വരുന്ന വഴിക്കൊരു പാസ്സൊക്കെ കിട്ടി കേട്ടോ. ഇവിടെ അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ അഡ്വഞ്ചർ ഉണ്ട്, പിന്നെ ടീ കോഫി ഇതൊക്കെ ഫ്രീ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതുകൊണ്ട് കാണിച്ചാൽ ഞങ്ങൾ എൻട്രി ഫ്രീ ആണെന്നൊക്കെയാണ് പറഞ്ഞത്.
എൻട്രി ഫ്രീ.
പക്ഷെ ഞങ്ങളാരാ മക്കൾ, ഞങ്ങൾ കയറുമോ?
എന്നിട്ട് അവിടെ കയറി.
ഇത് ഞങ്ങൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നായിട്ടുണ്ട് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ട്രിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞങ്ങൾ റൂം എടുത്ത് നിന്നത് ഈ ഹോട്ടലാണ്, ഈ കാണുന്ന ഹോട്ടൽ കേട്ടോ.
ഇത് ഇത്
അന്ന് ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനും പിന്നെ ഇവിടെ എല്ലാം ഞങ്ങൾ മാക്സിമം കറങ്ങിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എപ്പോഴും എപ്പോഴും കാണാനുള്ള ഒരു ഇതില്ല. പിന്നെ നമ്മളിപ്പോൾ വന്നത് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് പോവുകയാണ്. അവിടെ ഇറങ്ങുന്നില്ല വേറെ എവിടെയും. നമുക്കിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ കാണിക്കുന്നത് രാത്രി എട്ട് മണിയാണ് കാണിക്കുന്നത്. ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ, അതുപോലെ തന്നെ. അങ്ങനെ ഞാൻ ootyയിൽ രണ്ട് വർഷം അടുപ്പിച്ച് വന്നു. എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചല്ല ooty കൊടൈക്കനാലൊക്കെ എനിക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ വരാൻ പറ്റും, ഇതേപോലെ സ്വന്തം വണ്ടിയിൽ വരാൻ പറ്റുമെന്ന് എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചതല്ല. ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉള്ളത് കാരണം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. കാരണം പറയുമ്പോൾ ഇതൊക്കെ നിസ്സാരമാണ്, പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയല്ലേ. ഇത് ട്രിപ്പായിട്ട് വന്നതല്ല, നമ്മൾ കൊളാബറേഷനായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും കൊച്ചു കൊച്ചു സ്ഥലങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. അവിടെ വന്ന വീഡിയോസൊക്കെ എടുക്കാം, റീൽസൊക്കെ എടുക്കാം. അയ്യോ ഇവിടെ കണ്ടോടേ.
ഇതുകൂടെ
അത് കണ്ടോണ്ട് നിൽക്കുക മുമ്പിൽ. ഇപ്പൊ ഒരെണ്ണത്തിനെ മിസ്സായി പോയി, കിട്ടിപ്പോയാ. പച്ചപ്പുൽച്ചാടി പോലുള്ള സ്ഥലമാണ്. വെയിലാണെങ്കിൽ കത്തിയാ നിൽക്കുക, പക്ഷെ നല്ല തണുപ്പുണ്ട് പുറത്ത്. വളവ് ഇങ്ങനെ വീശി വന്നപ്പോഴാണ് ലെവൻ അവിടെ നിന്ന് പുല്ല് തിന്നുന്നത് കണ്ടത് കേട്ടോ. ശരിക്കും ആനയാണോന്നൊന്ന് പേടിച്ചു, പക്ഷെ ആനയല്ല, ഷാട്ടുപോത്ത്. കണ്ടോടാ, പക്ഷെ എൻ്റെ മോനെ, ഉഫ്, വയ്യ. കൊമ്പ് കണ്ടോ?
പോകാം തിരിയുന്നതിനപ്പുറം.
ഞാൻ പോകാം. പക്ഷെ എൻ്റെ പൊന്നളിയാ.